ഞങ്ങൾ കുമ്പളങ്ങിക്കാർ പരസ്പരം സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരും അതോടൊപ്പം തന്നെ കുമ്പളങ്ങിക്കാരാണെന്ന് പരസ്യമായി പറയുന്നതിൽ അഭിമാനിക്കുന്നവരുമുണ്ട്. അത് കുമ്പളങ്ങിയുടെ ഒരു പ്രത്യേകതയാണ്. ലോകത്തിൻ്റെ എവിടെ പോയാലും ഒരു കുമ്പളങ്ങിക്കാരനെ കണ്ടാൽ പരസ്പരം വിളിക്കും, എന്താ സുഖമല്ലേ? കഴിഞ്ഞ 3-4 മാസം മുമ്പ് ഞാൻ കുടുംബസമേതം ന്യൂസിലൻഡിൽ പോവുകയുണ്ടായി. അവിടുത്തെ പല വെള്ളച്ചാട്ടങ്ങളും മലയിടുക്കുകളുമൊക്കെ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ഒരു വിളി, മാഷേ. ഞാൻ നോക്കുമ്പോൾ ഞങ്ങൾ കുറേ കുമ്പളങ്ങിക്കാരാണ്, അതിനകത്ത് പ്രായമായ ചേടിത്തിമാരുൾപ്പെടെയുണ്ട്. ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് ഇഷ്ടമുള്ള ആളുകളെല്ലാവരും. എന്താ കുമ്പളങ്ങിയുടെ ഈ പ്രത്യേകത? ഈ പ്രത്യേകത, ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാനൊരു കുമ്പളങ്ങിക്കാരനാണ് എന്ന് പറയുന്നതിലുള്ള അഭിമാനം. പലപ്പോഴും കുമ്പളങ്ങിക്കാരെ കളിയാക്കാറുണ്ട്. ഞാൻ തേവര കോളേജിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള കുട്ടികൾ പറയും, ദാ ഒരു കുമ്പളങ്ങി പോഴം വരുന്നു. പോഴൻ എന്ന് പറഞ്ഞാൽ വിഡ്ഢി, ഫൂൾ. പക്ഷെ എനിക്കതിന് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. പലപ്പോഴും കുമ്പളങ്ങിക്കാരെ ഒന്നിച്ചു കാണുമ്പോൾ പലരും ആക്ഷേപിക്കാറുണ്ട്, ഇതാ കുറേ പോഴന്മാർ എന്നും ഓർക്കുന്നുണ്ട്. ഞങ്ങളോട് ഏറ്റവും അടുപ്പമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എൽ ജേക്കബ് ഏട്ടൻ. അദ്ദേഹം ദീർഘകാലം എറണാകുളത്തെ MLA ആയിരുന്നു. ഒരിക്കൽ അദ്ദേഹം പള്ളുരുത്തിയിൽ, കുമ്പളങ്ങി ഉൾപ്പെടുന്ന പള്ളുരുത്തിയിൽ മത്സരിച്ച് തോക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളത് ജേക്കബ് ഏട്ടനോടാണ്. അദ്ദേഹം പള്ളുരുത്തിയിൽ നിന്ന് തോറ്റപ്പോഴും ഞങ്ങൾ ഓടിയെത്തുന്നത് ജേക്കബ് ഏട്ടൻ്റെ അടുത്താണ്. ചിലപ്പോൾ ആശുപത്രി പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കോളേജുകളിൽ ചേർക്കുന്ന കാര്യമാവാം. അങ്ങനെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ ചെല്ലുന്നത് ജേക്കബ് ഏട്ടൻ്റെ അടുത്താണ്. ഞങ്ങൾക്കെല്ലാം ജേക്കബ് ഏട്ടനാണ്. ഇപ്പോൾ എൻ്റെ അപ്പൻ എൽ ജേക്കബേട്ടനെ ജേക്കബേട്ടാന്നാണ് വിളിച്ചിരുന്നത്. എൽ ജേക്കബ് എന്നാണ് എല്ലാവരും അറിയുന്നത്, പക്ഷെ ജേക്കബേട്ടൻ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ ജേക്കബേട്ടൻ എന്നാണ് വിളിച്ചത്. എൻ്റെ അനുജൻ പീറ്റർ വിളിച്ചത് ജേക്കബേട്ടൻ എന്നാണ്. ഞാൻ വിളിച്ചിരുന്നത് ജേക്കബേട്ടനാണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം എൻ്റെ അപ്പം മുതൽ താഴേക്ക് എല്ലാവരും വിളിക്കുന്നത് ജേക്കബേട്ടനാണ്. ഞങ്ങൾ കുമ്പളങ്ങിക്കാർക്ക് ജേക്കബേട്ടനാണ്. ആ ഒരു വിളി, അതിലൊരു സ്നേഹമുണ്ട്. ഒരിക്കൽ ഞങ്ങൾ ജേക്കബേട്ടനെ കാണാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ ആവശ്യം അന്ന് കുമ്പളങ്ങിയിലേക്ക് നേരിട്ട് ബസ്സില്ല. കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം ആയിട്ടില്ല. കുമ്പളങ്ങിയിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒന്നുകിൽ കുമ്പളങ്ങി വടക്കേ കടത്തുകടവിൽ നിന്നും പെരുമ്പടപ്പിലേക്ക് ബോട്ടിനോ ചങ്ങാടത്തിനോ മറ്റുമായി കയറി പെരുമ്പടപ്പിൽ ചെല്ലണം. പെരുമ്പടപ്പിൽ നിന്നാണ് പിന്നെ ബസ്സുള്ളത്. അവിടെ ധാരാളം ബസ്സുണ്ട്. ഇല്ലെങ്കിൽ ഇടക്കൊച്ചി കടത്തുകടവ് എന്ന് പോകണം. എട്ടുങ്കൽക്കാരുടെ കടത്തിൽ നിന്നും കടവിൽ നിന്നും കയറി ഇടക്കൊച്ചി കക്ക നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ചെല്ലണം. അവിടെ നിന്ന് ഇടക്കൊച്ചിയിൽ നിന്ന് ബസ് കിട്ടും. അങ്ങനെയുള്ള ഒരു സൗകര്യം മാത്രമേ അന്നുള്ളൂ. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ജേക്കബേട്ടനോട് ചെന്ന് പറഞ്ഞു, ജേക്കബേട്ടൻ ഞങ്ങൾക്കൊരു ബസ് സർവീസ് ഇടണം. എങ്ങനെ? തോപ്പുംപടി വഴി ചെറിയ കടവ്, കണ്ണമാലി, കണ്ടക്കടവ് ജംഗ്ഷൻ വഴി കുമ്പളങ്ങി പനങ്ങാട് പള്ളിയുടെ അടുത്തെത്തി അവിടെ നിന്ന് കുമ്പളങ്ങി വടക്കേ കടവിൽ വരണം, ഒന്ന് ചുറ്റി വരണം. അപ്പം ജേക്കബേട്ടൻ ചോദിച്ചു, ഇതിൽ ആരെങ്കിലും കയറുള്ളൂ? നിങ്ങൾ ഈ മൂക്കിലിങ്ങനെ വളഞ്ഞു പിടിക്കണ പോലെയല്ലേ? നിങ്ങൾക്ക് നേരെ പെരുമ്പടപ്പിലേക്ക് പോകാമല്ലോ, ഇടക്കൊച്ചി പോകാമല്ലോ, അവിടെ നിന്ന് വഞ്ചിയും ബോട്ടും ഒക്കെ ഉണ്ടല്ലോ. ഇത് നിങ്ങൾ തോപ്പുംപടി വഴി കണ്ണമാലി ചെന്ന് കണ്ടക്കട വഴി പനങ്ങാട് പള്ളി വഴി ഒക്കെ വരിക എന്ന് വെച്ചാൽ അത്ര എളുപ്പമാണോ? ഇട്ടാ ആളിൽ കയറുമോ ഇതിനെ? അപ്പം ഞങ്ങൾ ജയിക്കപ്പെട്ട ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരു മാസം നമുക്ക് ഓടിക്കാം, അങ്ങനെ വിജയപ്രദമാകൽ അവർ പിന്നെ ഓടിക്കട്ടെ. അങ്ങനെയാണ് ജേക്കബേട്ടൻ്റെ സമ്മർദ്ദം മൂലം ജില്ലാ കളക്ടർ ഒരു ബസ് സർവീസ് ഈ തോപ്പുംപടി വഴി, കണ്ണമാലി വഴി, കണ്ടക്കട വഴി, പഴങ്ങാട് പള്ളി വഴി തുടങ്ങിയതാണ്. ബസ് വരുന്ന ദിവസം ഞങ്ങൾ ജേക്കബേട്ടനെ വിളിച്ചിരുന്നു, വടക്കേ കടത്തുകടവിൽ ബസ് വരുമ്പോൾ സ്വീകരിക്കാൻ. ബസ് വന്നപ്പോൾ നിറച്ച ആളുകളാണ്. അപ്പോൾ ജേക്കബേട്ടൻ പറഞ്ഞത്, ഇത് ഒരു കൂട്ടം പുഴന്മാരാണല്ലോ ഈ വന്നതിൻ്റെ അകത്ത്. ഞാൻ പറഞ്ഞു, ജേക്കബേട്ടൻ, ഇത് ഈ ബസ് സർവീസ് ആൾ ഗുണകരമാണ്. കാരണം തോപ്പുംപടിയിൽ നിന്നും ചെറിയകടവിൽ പോകാനും കണ്ണമാലി പോകാനും കണ്ടക്കടവിലെത്താനും പഴങ്ങാട് പള്ളിയിലെത്താനും പിന്നീട് കുമ്പളങ്ങിയിലെത്താനും എളുപ്പമാണ്. അതുപോലെ തിരിച്ചു പോകാനും ഇത് ഒരു വിജയപ്രദമാകും. പിന്നീട് ഏറ്റവും കൂടുതൽ ബസ് സർവീസ് തുടങ്ങിയത് ആ റൂട്ടിലാണ്. അതിനുശേഷമാണ് കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം വരുന്നത്. അടുത്ത കാലത്താണ് കുമ്പളങ്ങി തെക്കേ കടത്തുകടവിൽ നിന്നും എഴുപുന്നയിലേക്ക് പാലം വരുന്നത്. അന്ന് രസകരമായൊരു കാര്യമുണ്ട്. ഈ പുഴന്മാരെന്ന് പറയുന്നതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. ആദ്യം ബസ് സർവീസ് തുടങ്ങുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ സൈക്കിളുണ്ട്. അന്ന് ഒരു ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, ഒരു കുമ്പളങ്ങിക്കാരൻ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൈക്കിൾ വേണം എന്നുള്ളതാണ്. എൻ്റെ അപ്പനും അമ്മയും ഞങ്ങളെ സൈക്കിൾ ചവിട്ടാൻ സമ്മതിക്കില്ല. കാരണം സൈക്കിളിൽ നിന്ന് വീണാൽ വഞ്ചിപ്പലയിൽ വീഴുന്ന പോലെയാണ്. വഞ്ചിപ്പലയിൽ നിന്ന് വീണാൽ ഒന്നെങ്കിൽ ചത്തുപോകണം, അല്ലെങ്കിൽ തല്ലിക്കൊല്ലണം എന്നാ പറയുക. അതാണ് വഞ്ചിപ്പലകയിൽ വീണ വലിയ മാരകമാണെന്ന് ധാരണയുള്ളത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് കുമ്പളങ്ങിയിൽ ബസ് സർവീസ് തുടങ്ങുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ സൈക്കിളുള്ളൂ. സൈക്കിള് അതിസ്പീഡിൽ ചവിട്ടുന്നവരുണ്ട്, സൈക്കിള് സാവധാനത്തിൽ ചവിട്ടുന്ന ആളുകളുണ്ട്. അതിന് പലപ്പോഴും മത്സരം തന്നെ നടത്താറുണ്ട്. സ്പീഡിൽ ചവിട്ടിയുള്ള മത്സരം, വളരെ വേഗത കുറച്ച് ചവിട്ടുന്ന ഒരു സംവിധാനം, ഇതിനുള്ള മത്സരം നടക്കുന്നത്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ ബസ് സർവീസ് തുടങ്ങുകയും കുമ്പളങ്ങിയിലെ കുറേ ചെറുപ്പക്കാർ തെക്ക് ഭാഗത്ത് പഴങ്ങാട് പള്ളിയുടെ മുമ്പിൽ കണ്ടക്കടവ് വഴി ബസ് എത്തിക്കഴിഞ്ഞാൽ ബസ്സിൻ്റെ മുമ്പിൽ വളരെ വേഗതയിൽ ചവിട്ടി ബസ്സിനെ തോപ്പിച്ച് തെക്കേ കടത്തകടവിലെത്തുന്നു. അതൊരു വാശിയേറിയ മത്സരമാണ്. ബസ്സിലെ ഡ്രൈവർമാർക്കാണെങ്കിൽ രസകരമാണ്, കാരണം അവർക്ക് വേറെ ഒന്നുമില്ല, അവർ ആക്സിലേറ്റർ ചവിട്ടിയാൽ മതിയല്ലോ. അപ്പം അവർ പിന്നെ ഈ സൈക്കിളുകാരുടെ പുറകെ ഇങ്ങനെ ചവിട്ടി ആക്സിലേറ്റർ ചവിട്ടി ഇവർ മുന്നോട്ട് പോകും. ഈ സൈക്കിളുകാർ അതിവേഗത്തിൽ പോകും. അതെന്തോ ഒരു വലിയ വലിയ നേട്ടമായിട്ടാണെന്ന് കാണുന്നത്. അപ്പം അങ്ങനെ ആ സന്ദർഭത്തിൽ ഈ കുമ്പളങ്ങിയിലെ സൈക്കിളുകാരെ കുറിച്ച് ഉള്ള ധാരാളം കഥകൾ ഞാൻ എറണാകുളത്ത് ചെല്ലുമ്പോൾ പറയും, നിങ്ങൾ വലിയ മിടുക്കന്മാരാ, ബസ്സിനെ ചവിട്ടി തോപ്പിക്കുന്ന ആളുകളല്ലേ സൈക്കിളിൽ, എന്നെ കളിയാക്കാറുണ്ട് കോളേജിൽ, അതാണ് നിങ്ങളുടെ കുമ്പളങ്ങിക്കാർ പോഴന്മാർ എന്ന് പറയുന്നത്. പക്ഷേ ഈ പോഴന്മാരുടെ നാട്ടിൽ എത്രയോ വലിയ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഒന്ന്, സെൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂളുണ്ട്. ആ കാലത്ത് ഏറ്റവും പഴക്കമേറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നാണ് സെൻറ്റ് പീറ്റേഴ്സ് സ്കൂൾ. ഒരു കാലഘട്ടത്തിൽ ഈശോസഭക്കാർ അച്ഛന്മാരാണ് നടത്തിയിരുന്നത്. പിന്നീട് സെൻറ്റ് പീറ്റേഴ്സ് ഇടവകക്കാർ നടത്തി. അപ്പോഴാണ് പറമ്പത്ത് മാഷും റോക്കി മാഷും ജോൺ സാറും അന്നാ ടീച്ചറും ഒക്കെ വരുന്നത്. ആ സ്കൂൾ വന്നതുകൊണ്ട് കുമ്പളങ്ങിക്കാർക്ക് മാത്രമല്ല, തൊട്ടടുത്ത എഴുവില്ല, കുമ്പളം, അരൂർ, പെരുമ്പടപ്പ്, കണ്ണമാലി, കണ്ടക്കടവ്, ചെല്ലാനം ഈ പ്രദേശത്തെ ആളുകളൊക്കെ കുമ്പളങ്ങി സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിൽ വന്നാണ് പഠിച്ചിരുന്നത്. കുമ്പളങ്ങിയിലെ എല്ലാ വീടുകളിലും ഇന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു ഗ്രാജുവേറ്റോ അതിനപ്പുറത്ത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവരോ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾ, വക്കീൽമാർ, ജഡ്ജിമാർ, ഇങ്ങനെ കുമ്പളങ്ങിക്ക് അഭിമാനകരമായ വിധത്തിൽ ഓരോ വീടുകളിലും ഉന്നത വിദ്യാഭ്യാസം നേടിയ ധാരാളം കുമ്പളങ്ങിക്കാർ സംഭാവന ചെയ്യാൻ കഴിഞ്ഞത് സെൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂളാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ പോഴന്മാരെന്ന് പറഞ്ഞാൽ അത് കേട്ട് ചിരിച്ച് പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങളതിനപ്പുറത്താണ് എന്ന് തെളിയിക്കുന്നവരാണ്. മാത്രമല്ല ധാരാളം കുമ്പളങ്ങി കഥകളും വരാറുണ്ട്. ഞാൻ തേവര കോളേജിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ, പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ, പിന്നീട് MP-യും MLA-യും കേന്ദ്രമന്ത്രിയൊക്കെ ആയപ്പോൾ ഈ കുമ്പളങ്ങി കഥകൾ പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. ഞാനത് കേട്ട് ചിരിക്കുകയുള്ളൂ. കാരണം പറയുന്നവർക്ക് അതൊരു സന്തോഷമുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച സന്ദർഭത്തിൽ എന്നെ കളിയാക്കാൻ വേണ്ടി ധാരാളം സ്റ്റോറികൾ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് എന്നെ വിളിക്കുന്ന തിരുതത്തോമ. എന്താ കഥ? ഞാൻ തിരുത ലീഡർക്കും സോണിയാഗാന്ധിക്കും കൊടുത്ത് സ്ഥാനമാനങ്ങൾ നേടി എന്നുള്ളതാണ്. അതിൽ വലിയ പ്രശ്നം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഞാനൊരു കുമ്പളങ്ങിക്കാരനാണ്. തിരുത കൊടുത്ത് സ്ഥാനമാനങ്ങൾ കിട്ടുമെങ്കിൽ ഞാനൊരിക്കൽ പറയുന്ന തിമിംഗലം കൊടുത്തുകൂടെ? തിരുത കൊടുത്ത് ഒഴിവാക്കണ എന്തിനു വേണ്ടിയാണ്? പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പരസ്പരം സഹകരിക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, പങ്കാളിത്തം വഹിക്കുന്നവരാണ്. എൻ്റെ അപ്പൻ വീശാൻ പോകുന്നയാളെ ഞാൻ കൂടെ പോകാറുണ്ട്. പോയി മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ അപ്പൻ്റെ അനിയന്മാർക്ക് കൊടുത്തയക്കും, അയൽ വീടുകളിൽ കൊടുക്കും, വിൽക്കാറില്ല. അതുപോലെ തന്നെ ഞങ്ങൾ കല്യാണം, പെരുന്നാൾ, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും കൂടിയാണ് കൂടുക. പ്രത്യേകിച്ച് ക്രിസ്മസിന്. അന്ന് കുമ്പളങ്ങിക്കാരെ സംബന്ധിച്ച് ഞങ്ങളല്പം മദ്യം കഴിക്കുന്ന ആളുകളാണ്. അങ്ങനെ അന്നത്തെ ദിവസം, ക്രിസ്മസ് ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു ഡൈനിങ് ടേബിളുണ്ട്. അന്ന് വളരെ ചുരുക്കം വീടുകളിലെ ഡൈനിങ് ടേബിളുള്ളൂ, മരം കൊണ്ടുള്ള ടേബിൾ. അവിടെ ബെഞ്ച് ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ. അമ്മയാണ് അന്നത്തെ ദിവസം ഈ ക്രിസ്മസ് ദിനത്തിൽ മുഖ്യ അതിഥി. അമ്മ ഈ മേശയുടെ ഡൈനിങ് ടേബിളിൻ്റെ തലപ്പത്തിരിക്കും ഒരു കസേരയിൽ. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കും, എല്ലാവർക്കും മദ്യം ഒഴിച്ചു കൊടുക്കും, എല്ലാവരും കുടിക്കണം. അതാണ് അമ്മയ്ക്കുള്ള സന്തോഷം. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഡിസംബറിൽ ഞാൻ ഷെർലിയും ഒരുമിച്ച് വീട്ടിൽ ചെല്ലുക. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം തുടങ്ങി എല്ലാവർക്കും അമ്മ കുറച്ച് ഈ മദ്യം കൊടുക്കുക. അന്ന് ഒന്നെങ്കിൽ കള്ള് കൊടുക്കും, അല്ലെങ്കിൽ ചാരായം കൊടുക്കും, അല്ലെ വൈൻ കൊടുക്കും. ഇതാ കൊടുക്കുക. അപ്പോൾ എൻ്റെ വൈഫിന് വൈനാണ് കൊടുത്തത്, റെഡ് വൈൻ. ഞങ്ങളതിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഞാൻ കുടിക്കാറില്ല അമ്മേ, ഞാൻ കുടിക്കാറില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങി. അപ്പം അമ്മ പറഞ്ഞു, അപ്പം അമ്മയെ അല്പം കഴിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു, എല്ലാവരും കുടിക്കുമ്പോൾ നിനക്കെന്താ കുടിച്ചാൽ കുഴപ്പം? അവൾ കുടിക്കുന്നില്ലെങ്കിൽ അവളുടെ തലയിലൊഴിച്ച് കൊടുക്കുക, അതാ അമ്മ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, വാങ്ങിച്ചോ. വാങ്ങിച്ചിട്ട് ആരും കാണാതെ ഞാൻ ചെടിയുടെ കയ്യിൽ നിന്ന് ആ വൈൻ ഗ്ലാസ് മാറ്റിക്കളഞ്ഞു. ഇതെപ്പോഴും പറഞ്ഞ് ഞങ്ങൾ ചിരിക്കാറുണ്ട്. മറ്റൊന്ന്, ഞങ്ങളെക്കുറിച്ചുള്ള കഥകളിൽ വളരെ രസകരമായ ഭാഗങ്ങളുണ്ട്. അതാണ് പിന്നീട് കുമ്പളങ്ങി കഥകളായിട്ട് മാറിയത്.